നിങ്ങൾ ഈ ബ്ലാക്ക് മാസ് നടത്തുന്ന മനുഷ്യര്, സാത്താൻ ആരാധകരായിട്ടുള്ളവര്, ഒരു വചനം കേട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വരുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ സാത്താനെ ആരാധിക്കുന്ന സമയത്ത് ദൈവജനത്തിൽ നിന്ന് ഏറ്റവും അധികം ഭയപ്പെട്ടത് അവരുടെ പ്രാർത്ഥനയാണ്. അവരുടെ ഉറക്കപ്പെടുന്നത് എന്താണ്? പ്രാർത്ഥനയ. ദൈവജനത്തിന്റെ പ്രാർത്ഥനയെ പിശാച്ച് ഭയപ്പെടുന്നു. പിശാച്ച് എന്താ കാര്യം? മാർക്കോസ് 9:29, മാർക്കോസ് 9:29, അതാണ് കാര്യം. പെട്ടെന്ന് വായിച്ചേ. മാർക്കോസ് 9:29. എന്താ കർത്താവ് പറഞ്ഞത്? കർത്താവ് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും,
ഈ വർഗം പുറത്തു പോവുകയില്ല.
ഉറക്കപ്പറ, ഉറക്കപ്പറ, പ്രാർത്ഥന കൊണ്ടല്ലാതെ
മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല.
നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ട ഡെലിവറൻസ് നടക്കണം. പല കുടുംബങ്ങളും കലഹത്തില്, വെറുപ്പില്, വൈരാഗ്യത്തില്, സംശയം, തെറ്റിദ്ധാരണ, ആശയക്കുഴപ്പങ്ങൾ, നിസ്സാര കാര്യം പറഞ്ഞ് അടിപിടി, ബഹളം, ലഹള. പ്രിയപ്പെട്ടവരെ, ഡെലിവറൻസ് വരണം. പിശാചിന്റെ ആക്രമണങ്ങളാ. നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ ഡെലിവറൻസിലേക്ക് വരണം. പല സമൂഹങ്ങളിലും പല അസ്വസ്ഥതകളാ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ കോട്ടകൾ തകരും. പ്രാർത്ഥിക്കുമ്പോൾ സാത്താന്യ ചങ്ങലകൾ പൊട്ടിപ്പോകും. പ്രാർത്ഥിക്കുമ്പോൾ സാത്താന്റെ അടിസ്ഥാനങ്ങൾ ഛിന്ന ഭിന്നമാകും. പിശാചിന്റെ പിടികൾ പൊട്ടും. ജീവിതങ്ങൾ വലിയ ഡെലിവറൻസിലേക്ക് വരും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ,
അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ കോട്ടകൾ തകരും. പറഞ്ഞോ, പറഞ്ഞോ, ഉറക്കെ പറഞ്ഞോ, ശക്തിയോടെ പറഞ്ഞോ. അതുകൊണ്ട് വ്യക്തിപരമായി നീ എന്നും പ്രാർത്ഥിക്കണം. ശ്രദ്ധിക്കുക, തീരുമാനമെടുക്കുക, തീരുമാനമെടുക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തീരുമാനമെടുക്കണം. വ്യക്തിപരമായി എന്നും പ്രാർത്ഥിക്കുക, കുടുംബമായി എന്നും പ്രാർത്ഥിക്കുക, സമൂഹമായി, കൂട്ടായ്മയായി. നമ്മൾ നാളെ അതിനെക്കുറിച്ച് അല്പം കാണും. നമ്മുടെ സമയമാവുകയാണ്. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, കൂട്ടായ്മയായി പ്രാർത്ഥിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായി വിജയം കർത്താവ് തരും. പിശാചിന്റെ മേൽ, ഈ ലോകത്തിന്റെ മേൽ, തിന്മകളുടെ മേൽ അത്ഭുതകരമായി വിജയം ആര് തരും? കർത്താവ് തരും. പ്രാർത്ഥന വിജയത്തെ കൊണ്ടുവരുന്നു. പ്രാർത്ഥന വിജയത്തെ കൊണ്ടുവരുന്നു. ജോഷുവ 1:5, ജോഷുവ 1:5, ജോഷുവ പ്രവചനം 1:5 പെട്ടെന്ന് വായിച്ചു. ജോഷുവ 1:5 എന്താ കർത്താവ് പറഞ്ഞത്? നിന്റെ ആയുഷ്കാലത്തിൽ ആർക്കും നിന്നെ
തോൽപ്പിക്കാൻ സാധിക്കുകയില്ല,
മോശയോട് കൂടെ എന്ന പോലെ
നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും.
പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്, കർത്താവിൻ്റെ മഹത്വമുണ്ട്. അവരെ തകർക്കാൻ, തോൽപ്പിക്കാൻ ആർക്കും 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 സാധിക്കുകയില്ല. വിശ്വസിക്കുന്നവർ മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞേ.